ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു സിമ്പിൾ Egg biryani ഉണ്ടാക്കിയാലോ, മുട്ട ബിരിയാണി. അപ്പോൾ ആദ്യമേ തന്നെ ഞാനിവിടെ മുട്ട എടുത്തിട്ടുണ്ട്. ഞാൻ കുക്കറിൽ വിസിലടിച്ചാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. ഉപ്പും ചേർത്ത് പാകത്തിന് വെള്ളം ചേർത്ത് കുക്കറിൽ ഒരു വിസിലടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിതാ ഒരു പാത്രത്തിൽ ആവശ്യത്തിലുള്ള വെള്ളം, അതിന് അളവില്ല കേട്ടോ, കുറച്ചധികം വെള്ളം എടുത്ത് അതിലേക്ക് ഓയിലൊഴിച്ച് ഉപ്പും ചേർത്ത് സ്പൈസസ് എല്ലാം ചേർത്ത് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി മൂടി വെച്ചിട്ടുണ്ട്. ഞാൻ എന്താ ഈ നീളൻ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത് ബിരിയാണിക്കായിട്ട്. ഇത് കഴുകി ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റ് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ അരി. അപ്പോൾ ആ അരി ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഞാനപ്പോൾ അത് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരി ചേർത്ത് കൊടുക്കുകയാണേ. ചേർത്തൊന്ന് വേവിച്ചത് ഈ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് വേവിൽ ഡ്രെയിൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ബിരിയാണി വെക്കാനായിട്ടുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് സവാള നീളത്തിനരിഞ്ഞത് ഒന്ന് ഒരു പിഞ്ച് ഉപ്പും ചേർത്തൊന്ന് ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ബ്രൗൺ നിറത്തിലൊന്ന് വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. അതേ ഓയിലിൽ തന്നെ കശുവണ്ടി മുന്തിരി കിസ്മിസും കൂടി ചേർത്ത് വറുത്ത് കോരി മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടോ. ഇനി ആ പാനിൽ തന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ആ ഓയിലിൽ തന്നെ ഞാനൊന്ന് മുട്ട ഫ്രൈ ചെയ്തെടുക്കാനായിട്ടിരുന്നതാണ്, വിട്ടുപോയി. അപ്പോൾ ഞാൻ വേറൊരു പാനിൽ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് മുളക് പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ച മുട്ട ഒന്ന് വരഞ്ഞിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് മൊരിച്ചെടുക്കുകയാണേ ജസ്റ്റ്. അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അത് മാറ്റി വെക്കുകയാണ് അവിടെ കേട്ടോ. അപ്പോൾ ഞാൻ ദേ ആ ഇനി ഇതിലേക്ക് സവാള കട്ട് ചെയ്തത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അത് അതോടൊപ്പം തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ സമയം നമുക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാവേ. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം തന്നെ ഏകദേശം ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് പഴുത്ത ടൊമാറ്റോ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണേ. ടൊമാറ്റോ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ ടൊമാറ്റോ. അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രമ്പയില ചേർത്ത് കൊടുക്കുകയാണേ. ഇത് എല്ലാ ബിരിയാണിക്കും ചേർക്കാൻ പറ്റിയ ഇലയാണ് കേട്ടോ, രമ്പയില എന്ന് പറയും. നല്ലൊരു ഫ്ലേവർ കിട്ടേ. അപ്പോൾ രമ്പയില ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ പൊടികളായ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എഗ് മസാല ചേർത്ത് കൊടുക്കുകയാണ്. മുട്ട മസാല അതും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാവേ. ഇനി ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് തൈരാണ് കേട്ടോ. ഒരു മീഡിയം സൈസ് പുളി, അത്യാവശ്യം പുളി വേണം, എന്നാൽ ഭയങ്കര പുളിയാവാൻ പാടില്ല, തീരെ പുളി കുറയാനും പാടില്ല. ആ ടൈപ്പിലുള്ള തൈരാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
നമ്മുടെ മസാല നന്നായിട്ട് മിക്സായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന എഗ്ഗില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാവേ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ മുട്ട സെപ്പറേറ്റ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കുമ്പോൾ അതുണ്ടല്ലോ പൊടിഞ്ഞു പോവില്ല. അതിനാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സെറ്റായിട്ടുണ്ട്. കുറച്ച് അതിൽ നിന്ന് കുറച്ച് എഗ്ഗ് മസാലയും നേരെ പകുതി എഗ്ഗ് മസാല മാറ്റി വെച്ചിട്ട് ഞാൻ ലെയർ ലെയറായിട്ട് ദം ഇടുകയാണ് കേട്ടോ. റൈസ് ഇട്ട് അത് ഉള്ളി വറുത്തതും കശുവണ്ടിയും കിസ്മിസ് വറുത്തതും മല്ലിയിലയും കൂടി ചേർത്ത് അതും ഇട്ട് അടുത്ത ലെയറിലേക്ക് വീണ്ടും എഗ്ഗിൻ്റെ മസാലയും എഗ്ഗും ചേർത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. വീണ്ടും കശുവണ്ടി, കിസ്മിസ്, ഉള്ളി വറുത്തതും മല്ലിയിലയിട്ട് ലാസ്റ്റ് ഒരു തക്കാളി റൗണ്ടിനരിഞ്ഞ് ഞാൻ മേളിൽ വെച്ചിട്ടോ. ഇനി ഞാനിതിലൊരു നമ്മൾ മുട്ട വറുത്തത് നെയ്യിലാണ് കേട്ടോ. ആ നെയ്യും അത് ആ എണ്ണ തന്നെ ഇതിലേക്ക് മേളിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ പോരാഞ്ഞിട്ട് ഇത്തിരി നെയ്യുടെ ആവശ്യമുണ്ടായിരുന്നു. ആ നെയ്യും കൂടി ഒഴിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതോ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ നാരങ്ങയും കൂടി നീര് പിഴിഞ്ഞ് ചേർത്തിട്ടുണ്ട് മേളിലായിട്ട് കേട്ടോ. അപ്പം അതിൽ നിന്ന് എഗ്ഗെല്ലാം കോരി മാറ്റി റൈസ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി egg biryani റെഡി. ദേ സെർവ് ചെയ്തു. കഴിച്ചു നോക്കാം കേട്ടോ. എഗ്ഗ് എടുത്തു, പപ്പടം പൊടിച്ചു, കുക്കുംബർ സാലഡ് ഉണ്ടാക്കിയായിരുന്നു, അതും എടുത്ത് ദേ ഒരു പിടി പിടിക്കാം. അടിപൊളി, ഒരു രക്ഷയില്ല, സൂപ്പറാണ് കേട്ടോ. സിമ്പിളാണ്. എല്ലാവരും തീർച്ചയായിട്ടും egg biryani ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും വേറെ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Okay, bye.